ഹലോ ഗൈസ്, ഞാൻ ഉള്ളത് തമിഴ്നാട്ടിലാട്ടാ. ഇവിടെ എന്റെ വല്യപ്പന്റെ പ്രായമുള്ള ഒരു സ്വാമിനെ കണ്ടപ്പോഴേ മൂപ്പരോട് ഞാൻ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞാണ്ട് കമ്പനി ഞാൻ പോയതായിട്ടാ. പക്ഷെ മൂപ്പര് ഈ പൂളക്കണ്ടത്തൊക്കെ കയറി കാട്ടുപന്നിനെ കെറിഞ്ഞാട്ടണ മാതിരി എന്നെ പായിപ്പിക്കണോ. പക്ഷെ മൂപ്പരെ താടി കണ്ടിട്ടേ ഈ നീരാളിയൊക്കെ ബ്രൈഡൽ ഡ്രസ് ഇട്ട മാതിരില്ലേ. ഇവർക്കാർക്കും നേരം വെളുത്തില്ല വന്നിട്ടാ. ഈ ഉറക്കൊക്കെ എന്റെ പെരെ വന്ന് ഉറങ്ങണേ. നിമ്മ ചെവിന്റെ അടുത്ത് വന്നാണ് സുബേസ് കഴിച്ചില്ലടാന്നറിയും ചെയ്യും. പിന്നെ മുഖത്തേക്ക് വെള്ളാക്കും. ഭയങ്കര പീഡനാണോ പെരയില്. ഇവിടുത്തെ ബസ്സിലൊക്കെ എല്ലാവരോടും പൈസ അങ്ങനെ ബസ് കണ്ടക്ടർമാരാട്ടാ. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ ഡോക്ടർമാരാണല്ലോ വാങ്ങല്. ഇതേതാ മൊയന്ത്? ബസ് നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു കേട്ടാ, കുണ്ടൻ ക്യാബ് സിൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ മഹാത്മാഗാന്ധിന്റെ കാലത്ത് ഉണ്ടല്ലേ. എന്റെ കൂടെ വന്ന ചെങ്ങായി ആണെങ്കിൽ ചാണം ചവിട്ടിനിട്ടാ. പക്ഷെ ഓന്റെ എക്സ്പ്രഷനും ഓന്റെ ഓവറാക്കലും കണ്ടാ തോന്നുന്നു ഓൻ ചാണം വാരി തിന്നണ്. സത്യം പറഞ്ഞാല് ഓൻ ചാണം ചവിട്ടിന്റെ ശേഷം എനിക്കിപ്പോ ഓന്റെ മുഖത്ത് നോക്കുമ്പോഴേ പശുവിന്റെ അങ്ങോട്ട് നോക്കിയ മാതിരി എനിക്ക് ഫീൽ ചെയ്യണേ. എന്താ കാട്ടുക? അങ്ങനെ ഞാനും ചാണം ചവിട്ടിയാനും കൂടി വണ്ടിമ്മ കയറിയാണ്ട് ഇവിടെ ഉള്ള ഏതോ ഒരു ടെമ്പിൾ കാണാൻ പോവാട്ടാ. അങ്ങനെ ഞങ്ങൾ ടെമ്പിളിന്റെ മുമ്പിലെത്തിട്ടാ. ഈ ടെമ്പിളിന്റെ പേരറിയണോല് കമന്റ് നിങ്ങൾക്ക് അറിയോന്നോ നോക്കട്ടെ, എനിക്കറിയട്ടാ. അതിന്റെ നേരെ മുമ്പിൽ രണ്ട് അമ്മൂമ്മമാര് ഇതാ ഹജ്ജും ഉംറയും കഴിഞ്ഞ് വന്നോലൊക്കെ മൊട്ട അടിച്ചാണ്ട് ഇങ്ങനെ കാർക്കും സംസം വെള്ളമായിട്ട് വരില്ല, അതേമാതിരി ഇങ്ങനെ നടക്കണ്. എന്നാലും ആ രണ്ട് മൊട്ട കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. പെരന്റെ മുമ്പിലുള്ള ഗേറ്റ് ഉണ്ടാകണ ഉണ്ട സ്ട്രീറ്റ് ലൈറ്റിന്റെ ഏരിയയിലെ. അങ്ങനെ ഞാൻ അതിന്റെ ഉള്ളിലേക്കാണ് കയറിയപ്പോഴേ അതിന്റെ ഉള്ളിൽ അതൊരു ചെങ്ങായി പത്രം വായിക്കണ മോനെ. ഈ കമ്പിക്കത്തൊക്കെ വായിക്കണ കോൺസെൻട്രേഷനിൽ അയാൾ പത്രം വായിക്കണ അതന്നെയാണ് ആയിക്കൂല. അവിടെ പോയോക്കണം. ഇനി അയാളെ ഇരുത്തത്തിന്റെ സ്റ്റൈൽ നോക്കിയാണ് ഈ പ്ലാവിന്റെ തടി കൊണ്ട് കാലില്ലാത്ത കസാല ഉണ്ടാക്കിയ മാതിരില്ലേ, നല്ല രസമുണ്ട് കാണാൻ. എനിക്കും ഇയാളെ മാതിരി രണ്ട് പെണ്ണിട്ടണം, അതാണ് എന്റെ ഡ്രീം. ഒന്ന് മലയാളിട്ടാ, ഒന്ന് വല്ല ബംഗാളിയോ കശ്മീരിയോ നേപ്പാളിയോ ഏർപ്പാളിയോ എന്തെങ്കിലും, എന്തായാലും പെണ്ണാവണം കേട്ടാ, മറ്റേ വേണ്ട.